എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ Mallu Anjitha two point six YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ആക്ച്വലി ഇത് ഭയങ്കര വലിയ പേരായി, പക്ഷേ എന്നാലും വേണ്ടിയില്ല ഗൈസ്, എനിക്ക് കുറേ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്നുണ്ട്. ആദ്യം തന്നെ ആണ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെക്ക് ചെയ്യുക, ഓൾ ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കാം. അപ്പം ഗൈസ്, നമ്മളിതാ വന്നിരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെസ്സേജാണ്. ഇത് നിങ്ങൾ എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ നിങ്ങളോട് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഒരിക്കൽ അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പം എന്നാലും വേണ്ടിയില്ല, എൻ്റെ ശത്രു ശത്രു ആണെങ്കിൽ പോലും നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് ശ്രദ്ധിച്ച് കേൾക്കണം എന്നാണല്ലോ. നിങ്ങൾ മാക്സിമം ഈ ഒരു കാര്യം കേൾക്കാൻ ശ്രമിക്കുക. അതായത് നമ്മളിപ്പം പലപ്പോഴും ഗേൾസിന് പറ്റിയൊരു അബദ്ധമാണ്, നമ്മളിപ്പോൾ പുറത്തേക്ക് സ്ലീവായിട്ടുള്ള ടോപ്പ് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്, നമ്മുടെ മനസ്സിലുള്ള എപ്പോഴും ആഗ്രഹം ഇല്ലാന്ന് നിങ്ങൾ പറയരുത്. അപ്പോൾ ആ ആഗ്രഹത്തിൽ പുറത്ത് നമുക്ക് എന്തെങ്കിലും ഒരു ഡ്രസ്സ് ഇടണം തോന്നി കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ ഒരു ടെൻഷൻ. നമ്മൾ ഈ മലയാളികളാക്കാണ്, മലയാളി പെൺകുട്ടികളാണെങ്കിൽ അപ്പോഴും നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈശ്വര ഇവിടെ കാണോ, അല്ലെങ്കിൽ അവിടെ കാണോ, ഇവിടെ കാണോ, അപ്പുറത്ത് കാണോ, എൻ്റെ ഹെയർ കാണോ, അങ്ങനെ കാണോ, ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് പലപ്പോഴും ടെൻഷൻ ഉണ്ടാവും, ഒരു വെപ്രാളം ഉണ്ടാവും. സ്വന്തം മനസ്സിങ്ങനെ പറഞ്ഞു കൊടുക്കും. നമ്മുടെ മനസ്സ് പറയുമ്പോൾ നമ്മൾ എന്തായാലും അതിലേക്ക് ലയിച്ചു. കാരണം നമുക്ക് നമ്മളെപ്പോലും അറിയാതെ നമ്മുടെ മനസ്സിൻ്റെ ഓരോ തീരുമാനം അത് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനമാണ്. അപ്പോൾ നമ്മൾ അതിലേക്ക് ഓക്കെ സാവകാശം അതിലേക്ക് നമ്മൾ ഇടപെട്ട് പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ ഒരു തീരുമാനമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക. നമ്മളിപ്പോൾ ബസ് സ്റ്റോപ്പിലൊക്കെ ബസ്സിലിപ്പം കയറിയിട്ട് സ്ലീവായിട്ട് ഇപ്പോൾ നല്ല തിരക്കുള്ള ബസ്സാണെങ്കിൽ നിങ്ങളിപ്പോൾ ഇരിക്കാൻ സീറ്റൊന്നും കിട്ടിയില്ല എങ്കിലും നിങ്ങൾ എന്തായാലും എന്തോ ആ കമ്പീൻ്റെ മുകളിൽ പിടിച്ചിങ്ങനെ തൂങ്ങേണ്ടി വരും. അപ്പോൾ ആ തൂങ്ങുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെ കൈ പൊന്തിക്കണ്ടേ, നമുക്കല്ലാതെ ഇങ്ങനെ പിടിച്ചിരിക്കാൻ പറ്റില്ലല്ലോ. ആ തൂങ്ങുമ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ കാണും അല്ലേ. അപ്പോൾ ആ കാണുന്ന ടൈമിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കാം, നമുക്ക് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്, ട്രിക്കാണ്, നിങ്ങൾ ശ്രമിക്കാം. നമ്മൾ ഹെയർ എപ്പോഴും അയച്ചിടാം. ഹെയർ അയച്ചിടുമ്പോൾ നമ്മൾ ഇങ്ങനെയാണല്ലോ കൈ പിടിക്കുക. ഇങ്ങനെ കൈ പിടിക്കുമ്പോൾ നമ്മൾ ഒരു ഭാഗത്ത് ചരിഞ്ഞ് നിൽക്കാം. ചരിഞ്ഞ് നമ്മുടെ ഹെയർ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കവറേജ് കൊടുക്കാം. നമ്മളിതാ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഭാഗം ഏകദേശം ഒരു കവറേജ് കിട്ടും. ഫുള്ളായി കവറേജ് എന്നല്ല പറഞ്ഞ് ഏകദേശം ഒരു കവറേജ് ആയി കിട്ടും. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യുക. പിന്നെ രണ്ടാമത്തെ ഗേൾസ് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല ഈ വീഡിയോ. ഓക്കെ, രണ്ടാമത്തെ വന്നിട്ട് സ്കേർട്ട്. നമ്മളിപ്പോൾ സ്കേർട്ടൊക്കെ ആണെങ്കിൽ ഒരു ഹാഫായിട്ടുള്ള മിഡിയൊക്കെ ഇട്ടിട്ട് നമ്മളിപ്പോൾ ബീച്ചിലോ കറങ്ങാൻ പോവുകയാണ് വിചാരിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ പോകുമ്പം നമുക്കിപ്പോൾ അവിടെ ഒന്ന് ജസ്റ്റ് ഇരിക്കണം തോന്നും. ഇരിക്കണം തോന്നുമ്പോൾ നമ്മളാണെങ്കിൽ ഈ ഒരു ഡ്രസ്സ് ഇട്ട് നമുക്ക് എന്തായാലും ഒരു അൺകംഫർട്ടബിൾ ആയിരിക്കും. എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ അല്ല, സത്യം പറയുകയാണെങ്കിൽ ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ ഹാഫ് മിഡിയിട്ട് സമൂഹത്തിന് മുന്നേ ഇറങ്ങി പോകുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇരിക്കുമ്പോൾ നമ്മളിങ്ങനെ ഒറ്റയടിക്ക് ഇതാ കാണിച്ചതേ, ഒറ്റയടിക്ക് ഇങ്ങനെ ഇരിക്കാതെ നമ്മൾ ജസ്റ്റ് ഈ ഒരു ഭാഗം ജസ്റ്റ് ഇങ്ങനെ കവറേജ് ചെയ്തിട്ട് ഇരിക്കാൻ ശ്രമിക്കാം. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സേഫ് ആയിരിക്കും, ഭയങ്കര സേഫ് ആൻഡ് ഭയങ്കര ഒരു കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വർത്താനം പറയാം, സംസാരിക്കാം, ഡയലോഗ് അടിക്കാം, അങ്ങോട്ട് പോവാം, ഇങ്ങോട്ട് പോവുക ഒക്കെ ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എപ്പോഴും അങ്ങനെ ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം. ഞാൻ പണ്ടൊക്കെ ചെയ്യാറുണ്ട്, ഇപ്പം ഞാൻ പിന്നെ അങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങാറില്ലല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാം. ബൈ.